അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മനസ്സിലിപ്പം വല്ലാത്തൊരു വിഷമമുണ്ട്. ആ ഒരു വിഷമം നീങ്ങിക്കിട്ടാനും അല്ല മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാനും ഒരു പ്രധാനപ്പെട്ട ഒരാവശ്യം നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരാവശ്യം എങ്ങനെങ്കിലും ഒന്ന് നടന്ന് കിട്ടണേ എന്നുള്ള അങ്ങനെയുള്ള ഒക്കെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന ഈ ഒരായത്ത് നിങ്ങൾ വെറും നാല് തവണ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതുക. അപ്പം ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. ആ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് പേർ ഇതേപോലെ ഓതി ഇത്ത ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉത്തരം കിട്ടി, ഇന്നത് ഇന്നത് ഓരോ കാര്യങ്ങൾ അവരെന്ത് ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണോ ഇത് ഓതിയിട്ടുണ്ടായിരുന്നത് ആ കാര്യം നടന്ന് കിട്ടിയെന്ന് ആ വീഡിയോന് താഴെയായിട്ട് ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പം അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസം പറഞ്ഞ് വാട്സപ്പിലൂടെ ചോദിക്കുന്നവരുണ്ട്, ഓരോ ദിക്റിനെ കുറിച്ചിട്ടും സ്വലാത്തിനെ കുറിച്ചിട്ടും, അതുപോലെ തന്നെ യാസീൻ നമുക്ക് നമ്മുടെ ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കിയിട്ട് എത്ര തവണയാണ് ഇത്ത ഓതേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ ഒരു കാര്യം ഒന്നുകൂടി നിങ്ങളോട് ഷെയർ ആക്കുന്നത്. വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ്. ക്ഷമയോട് കൂടിയിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശരിക്ക് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇത് ചെയ്ത് നോക്കുക. ഇത് ചെയ്യേണ്ട സമയമുണ്ട്. ചെയ്യേണ്ട സമയം ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടാണ്. അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇഷാ ബാങ്ക് ഇഷാ നമസ്കരിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്. അപ്പം ഇത് നിയ്യത്താക്കി ചൊല്ലേണ്ടത് മഹാനായ ഹിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിലാണ്. ഹിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം ആയിക്കോട്ടെ, ആവശ്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലൊരു ഇടങ്ങേറുണ്ട്, ഒരു വിഷമമുണ്ട്, അത് നീങ്ങിക്കിട്ടാനാണ്, അല്ലെങ്കിൽ ആഗ്രഹമൊന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഓതുന്നത്. ഇങ്ങനെ തുടങ്ങി എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യത്തിനും ഇതേപോലെ യാസീൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഒന്നാമത്തേത് വുളുവോട് കൂടിയിട്ടാവണം നിങ്ങൾ യാസീൻ ഓതുന്നത്. നമുക്കെല്ലാവർക്കും യാസീൻ കാണാപാഠമായിരിക്കും. അതുപോലെ നമ്മുടെ കയ്യിലൊക്കെ മൊബൈലുണ്ട്. മൊബൈൽ ഫോണിൽ ഖുർആനിലെ എല്ലാ ആയത്തുകളും വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല ഓതേണ്ടത്. വുളു എടുത്ത് വന്നിട്ട് നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും മൂത്രം പോലെയുള്ള നജസൊന്നും ഇല്ലാന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും ഉറപ്പ് വരുത്തണം. അല്ലാണ്ട് നമ്മളിപ്പോൾ മീൻ മുറിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ വുളു എടുത്തിട്ട് വന്നിട്ട് ആ നജസൊക്കെ ഉണ്ടാവും നമ്മളിട്ട ഡ്രസ്സിൽ. അതേ ഒരു രൂപത്തിലല്ല നമ്മൾ ഖുർആനല്ലേ ഓതുന്നത്, അതിൻ്റേതായ അദബോട് കൂടിയിട്ട് വേണം ഖുർആൻ നമ്മൾ പാരായണം ചെയ്യാൻ. അള്ളാൻ്റെ കലാമാണല്ലോ. അപ്പം അതിന് അത്രക്കും നമ്മൾ പ്രാധാന്യം നൽകണം. അങ്ങനെ ഒരു രീതിയിലാവണം ഖുർആൻ എടുക്കേണ്ടത്.
ആദ്യം തന്നെ വുളു എടുക്കുക. വുളു എടുത്തിട്ട് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നജസൊന്നുമില്ലാത്തൊരു സ്ഥലത്തും ഇരിക്കുക. അതുപോലെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും നജസ് പോലെയുള്ള അഴുക്കുകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ എന്തെങ്കിലും അത്തറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒന്ന് പരട്ടുക, ഒരു ഒരു സുന്നത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ അത്തർ നിർബന്ധമായിട്ട് പരട്ടണമെന്നല്ല കേട്ടോ, നമ്മ ഒരു ബഹുമാനമാണതൊക്കെ. അപ്പം നമ്മുടെ അത്രക്കും ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഒരുങ്ങിയിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. മനസ്സിലൊക്കെ നല്ലൊരു വിശ്വാസം വെച്ചിട്ട് വേണം എന്നൊരു രീതിയിൽ, അല്ലാണ്ട് ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്നുള്ള രീതിയിലല്ലാണ്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫലം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ആദ്യം തന്നെ വുളു എടുത്ത് വന്നതിൻ്റെ ശേഷമായിട്ട് അഴുക്കുകളൊന്നും ഇല്ലാത്ത ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് അതുപോലെ മൂത്രമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നിട്ട് നാല് യാസീൻ ഒരുമിച്ച് ഇരുന്ന് ഓതുക. നാലെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ നാലെണ്ണം ഒരേ തവണകളായിട്ട് ഓതിപ്പോരുക. അപ്പം ഇത് ഓതുന്നതിന് മുന്നേ, ഈ യാസീൻ നിങ്ങൾ ഓതുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് നിങ്ങളോട്, ആദ്യം തന്നെ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഫാത്തിയ വിളിക്കുക. അങ്ങനെ മൂന്ന് ഫാത്തിയ ഓതുക, മൂന്ന് ഖുൽ ഹു അല്ലാഹു അഹദ്, മൂന്ന് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ തവണകളായിട്ട് ഓതുക ഒറ്റ ഇരുപ്പിൽ. ആ നാല് യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ അവിടെ നിന്ന് എണീക്കേണ്ടത്. അപ്പോൾ നിങ്ങളിത് ഓതുന്നതിൻ്റെ ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ഇന്നാൽ ഇന്ന കാര്യത്തിനാണ് നിങ്ങൾ ഓതുന്നത്, ആ അത് നിങ്ങൾ മനസ്സിൽ വെക്കണം. അതുപോലെ തന്നെ യാസീൻ ഓരോന്ന് നമ്മളിങ്ങനെ ഓതുക, യാസീൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓതിപ്പോരുന്ന സമയത്ത് ആ യാസീൻ്റെ ഓരോ അക്ഷരത്തിലേക്കായിരിക്കണം നമ്മുടെ ഖൽബ് പോവുക. അല്ലാണ്ട് നമ്മളിപ്പം യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെവിടൊക്കെയോ ആണ് നമ്മുടെ മനസ്സിലുള്ളത്, ആ ഒരു രീതിയിലല്ല. നമ്മുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യാസീൻ നിയ്യത്താക്കി ഓതുന്നത്. യാസീൻ തന്നെ നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ വിഷമം മാറാനൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് മൂന്ന് യാസീനൊക്കെ ഓതിയാൽ ഫലം കിട്ടുന്നതാണ്. യാസീൻ സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് അല്ലേ? അപ്പോൾ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. നിങ്ങളെ ഹൈറായിട്ടുള്ള ഹലാലായിട്ടുള്ള ഏതൊരാവശ്യത്തിനും, ഇന്ന ആവശ്യമൊന്നുമില്ല, ഹറാമായിട്ടുള്ള ആവശ്യത്തിലേക്കല്ല, ഹലാലായിട്ടുള്ള ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടും ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഓതിയാൽ, അതിൻ്റേതായ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതണം, അല്ലാണ്ട് വേണോ വേണ്ടേ എന്നുള്ള രീതിയിലല്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യവുമുണ്ട്. ഫർള് നമസ്കാരം ഖളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും എത്ര നമ്മൾ ചെയ്തു നോക്കിയിട്ടും കാര്യമില്ല, അതിന് നമുക്ക് ഫലവും കിട്ടില്ല.
ഫർള് അവിടെ ഇട്ടേച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതിനുള്ള ഉത്തരം അള്ള തരില്ല, ഉറപ്പാണ്. ആദ്യം തന്നെ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുക, ഖളാ ആക്കാതെ അഞ്ച് വക്ത് നമസ്കാരം നിസ്കരിക്കുക. അതുപോലെ അള്ളാഹിൻ്റെ ഖുർആൻ എടുത്ത് ഓതുക, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക. അതൊക്കെ ചെയ്തുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ താനേ വന്നു ചേരും. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളെ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആവശ്യം നടക്കണം, നിങ്ങളെ ആഗ്രഹം നടക്കണമെന്ന് മനസ്സിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ, നിങ്ങളെ വിഷമം തീരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെയ്താൽ നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടും. നൂറ് ശതമാനം ഞാൻ എനിക്ക് കിട്ടിയ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയറാക്കിയതാണ്. ഞാൻ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളോട് ഞാനിത് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്നോട് യാസീൻ ഏത് രൂപത്തിൽ ഓതിയാലാണ് ഇത്ത നമ്മുടെ ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഫലം കിട്ടുക എന്ന് ചോദിച്ച സമയത്ത് ആണ് ഞാൻ ഈ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ആക്കുക എന്ന് കരുതിയത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഞാനിത് രണ്ട് പ്രാവശ്യം എൻ്റെ ചാനലിൽ പറഞ്ഞതാണ്. ആ പറഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് കമൻറ്റിലൂടെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് ഇത്ത എന്ന് അറിയിച്ചവരുമുണ്ട്. കമൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഞാൻ ഇത്ര പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാ തന്നെ നിങ്ങൾക്കിതിന് ഫലം കിട്ടുമെന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ചെല്ല ഓതട്ടെ എന്നുള്ള മനസ്സോട് കൂടിയിട്ടല്ലാതെ നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നണം. അത് ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഓതി നോക്കാൻ. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലാണല്ലോ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. അപ്പം അതിന് തീർച്ചയായിട്ടും നമുക്ക് ഫലം കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൂടി അതിൽ ചെയ്യുന്ന സമയത്ത്, ഓതുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് വേണം നിങ്ങൾ ഓതാൻ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം വളരെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ആദ്യം തന്നെ പറഞ്ഞത് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. വീഡിയോ ലെങ്ത്താണ് എന്ന് പറയാതെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഇത് ഓതുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇതിൽ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞതുപോലെ ഇന്ന് തന്നെ മഗ്‌രിബ് നമസ്കാരം ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. നിങ്ങൾ ഇശാ ബാങ്ക് കഴിഞ്ഞ് ഇശാ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ഓതിക്കോളി. അപ്പം നിങ്ങളിപ്പോൾ ഇത് ഒരൊറ്റ ദിവസം മാത്രം ചെയ്താൽ മതി. ഇത് ഒരൊറ്റ ഞാൻ ഒരൊറ്റ ദിവസം മാത്രമാണ് ഇതേ ഒരു രൂപത്തിൽ ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ എനിക്കതിന് ഫലം കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർക്ക് ഫലം കിട്ടിയതാണ്. അല്ല, ഇനി നിങ്ങൾ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഏഴ് ദിവസമോ ആയിട്ട് തുടരെയായിട്ട് ഈ ഒരു രൂപത്തിൽ ഞാൻ ഇത് ഓതും, നിയ്യത്താക്കും, ഇൻഷാ അല്ലാ എൻ്റെ കാര്യം നടക്കാൻ അല്ലെ എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാൻ ഇത് നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതുമെന്ന് നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. അല്ല, ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം കിട്ടേണ്ടതാണ് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതിയാൽ.
അതുപോലെ പറയാനുള്ളത്, ഇത് ഓതി തീരുന്നത് വരെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഈ നാല് യാസീൻ നിങ്ങൾ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിയ്യത്താക്കി ഓതാൻ തുടങ്ങുകയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഫാത്തിഹ മൂന്നെണ്ണം വിളിച്ചിട്ട് കുല്ലു അല്ലാഹു അഹദും കുൽ ഔദു റബ്ബി നാസും ഫലക്കും ഒക്കെ ഓതി. അത് ഓതി നേരെ നാല് യാസീൻ പിന്നെ ഓതണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ സംസാരിക്കാവൂ. അതിൻ്റെ ശേഷം ദുആ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കിയിട്ടുള്ളത് ആ കാര്യം അള്ളാഹിനോട് നിങ്ങൾ പറയുക. ഇന്നാൽ ഇന്ന ആവശ്യം നേടാനാണ് റബ്ബേ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഇന്നാൽ ഇന്ന വിഷമമുണ്ട്, ആ ഒരു വിഷമം തീർന്നു കിട്ടാനാണ് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ടുള്ളത്. ആ കാര്യം റബ്ബേ ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ അതിനുള്ള ഫലം എനിക്കിനി കാണിച്ചു തരണേ എന്ന് മനസ്സോട് കൂടി അള്ളാഹിനോട് കൽബിൽ തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹിനോട് നമുക്ക് എല്ലാ കാര്യവും പറയാലോ. ഒരു പക്ഷേ നമ്മൾ എല്ലാവരോടും എല്ലാ കാര്യവും വെട്ടി തുറന്ന് പറഞ്ഞില്ലാതെ വരും. അതായിരിക്കും ഹൈറും നമുക്ക് കേട്ടോ. എല്ലാ കാര്യവും നമ്മൾ എല്ലാവരോടും പറയാതിരിക്കലായിരിക്കും നല്ലത്. നമ്മൾക്ക് നല്ല നല്ല സന്തോഷങ്ങൾ വരുന്നതും ഒന്നും ഇങ്ങനെ വെട്ടി തുറന്ന് പറയാതിരിക്കുക. അതൊരു പക്ഷേ കണ്ണേറായി നമുക്ക് തിരിച്ചടിയാവും. അതുകൊണ്ടാണ് എല്ലാ കാര്യവും ഇങ്ങനെ എല്ലാവരോടും കൽബ് തുറന്ന് സംസാരിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. നമുക്ക് പറയാം, നമ്മളെ ഉമ്മമാരുണ്ട്, ഭർത്താക്കന്മാർ, അവരോടൊക്കെ പറയാം, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അല്ലാണ്ട് അല്ലാത്തവരുണ്ടാവും, അവരുടെ സ്വഭാവം എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാതിരിക്കുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സൗഭാഗ്യങ്ങളൊക്കെ വന്ന് ചേരാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ പറയാതിരിക്കുക. അതൊക്കെ ഒന്ന് റെഡിയായി റാഹത്തായതിൻ്റെ ശേഷമായിട്ട് പറയുക, ഇന്നാൽ ഇന്ന കാര്യമുണ്ട്, ഇങ്ങനെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതൊക്കെ ഒക്കെ റെഡിയായി ഓക്കെ ആയി അൽഹംദുലില്ലാ കുഴപ്പമില്ല എന്നൊക്കെ കണ്ടതിൻ്റെ ശേഷമായിട്ട് പറയുക. അത് നമുക്ക് നമുക്ക് പിന്നെ ഒരു വിഷമമാവും. ആ ഒരു കാര്യം എല്ലാവരും ഒരുപോലെ ആവ് ആവണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ അവരെ വിശ്വസിച്ചിട്ടായിരിക്കും അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അവരെ മനസ്സ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മുടെ ഉമ്മമാരോട്, അനിയത്തിമാരോട്, ജ്യേഷ്ഠത്തിമാരോടൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ഒരു രീതിയിലല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ വളരെ ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്ത് നോക്കുക. ഇന്ന് തന്നെ ചെയ്യാൻ തുടങ്ങിക്കോളി. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ ക്ഷമയോട് കൂടിയിട്ട് ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്താൻ മറക്കരുത്. ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ ഓരോ വിഷമങ്ങൾ, ഇന്നാൽ ഇന്ന പ്രയാസമുണ്ട്, ഇത്ത വളരെ വിഷമത്തിലാണ്, ഭർത്താവിന് ഇനിയും ജോലിയായിട്ടില്ല, അല്ലെങ്കിൽ ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഓരോ ടെൻഷൻ എഴുതി അറിയിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങളും ദുആ ചെയ്യുക. ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പരസ്പരമായിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻസ് കാണാറില്ലേ?
അപ്പോൾ നിങ്ങളൊക്കെ അത് കാണാറുണ്ടാവും അല്ലേ? വീഡിയോയിൽ നോക്കുന്ന കാണുന്ന സമയത്ത് നിങ്ങളും കാണും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും ദുആ ചെയ്യുക. ഓരോ കാര്യങ്ങൾ ദുആ ചെയ്യണമെന്ന് പറയുന്നത് അവർ കാണുന്ന സമയത്ത് അതിനൊക്കെ ഒന്ന് ആമീൻ പറയുക. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.